പരിപാവനമായ പരിശുദ്ധമായ റജബ് മാസത്തിന്റെ സുന്ദരമായ ഒരു ദിനത്തിലാണ് നമ്മൾ എല്ലാവരും ഉള്ളത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സ്വീകരിക്കുമാറാവട്ടെ. ഇന്ന് ഒരു രണ്ട് ദുആ പറഞ്ഞു തരാം. രണ്ട് ദുആ. ഈ രണ്ട് ദുആ എന്തിനാണ് പറയേണ്ടത്? കാരണം കേട്ടാൽ എന്തായാലും നിങ്ങൾ ഈ ദുആ പറഞ്ഞിരിക്കും, ഉറപ്പാണ്. കാരണം നമുക്കൊക്കെ ആഗ്രഹമുള്ള, നമുക്കൊക്കെ വലിയ, നമ്മളൊക്കെ ജീവിക്കുന്നത് തന്നെ ആ കാര്യത്തിന് വേണ്ടിയാണ്. അപ്പൊ രണ്ട് കാര്യത്തിന് വേണ്ടിയുള്ള രണ്ട് ദുആകൾ ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ക്ലാസ്സിൽ തുടക്കം തന്നെ നമ്മൾ പഠിക്കുന്നു. അതോടൊപ്പം തന്നെ ഒരു സൂറത്ത്, ഒരു കുഞ്ഞു സൂറത്ത്, വിശുദ്ധമായ ഖുർആനിലെ തൊണ്ണൂറാമത്തെ സൂറത്ത്, ഒരുപാട് ശ്രേഷ്ഠതകളുള്ള സൂറത്ത്. ആ സൂറത്ത് എപ്പോ ഓതണം, അത് ഓതിയാൽ കിട്ടുന്ന നേട്ടം എന്താണ്, വിശദമായി ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമുക്ക് പഠിക്കാം. സ്വർഗത്തിൽ കടക്കാൻ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നവരാണ്. സ്വർഗത്തിൽ വെറുതെ കടന്നാൽ പോരാ, വിചാരണയില്ലാതെ, അല്ലെ, ഹിസാബില്ലാതെ സ്വർഗത്തിൽ കടക്കണം. അങ്ങനെ ഹിസാബില്ലാതെ സ്വർഗത്തിൽ കടക്കാൻ നാല് എളുപ്പ വഴികളുണ്ട്. ഒന്ന് കേട്ടാലോ? ഈ പരിശുദ്ധ റജബ് മാസത്തിൽ തന്നെ ആ നാല് കാര്യവും നമുക്ക് ഇൻഷാ അല്ലാഹ് ചെയ്തു തുടങ്ങാം. അള്ളാഹു തആല നമ്മൾ ചെയ്യുന്ന എല്ലാ സൽക്കർമ്മങ്ങളും സ്വീകരിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹുദാ കേ റൂബറോ ജിസ് ദിൻ ഖിയാമത്ത് കാ വഫാ ഹോഗാ, ഉസീ ദിൻ ബാപ്പ് ബേട്ടെ കാ ന ബേട്ടാ ബാപ്പ് കാ ഹോഗാ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ശബ്ദം ശ്രവിക്കുന്ന പരിശുദ്ധമായ പരിപാവനമായ ഈ റജബ് മാസത്തിൽ അൽഹംദുലില്ലാഹ് സുന്ദരമായ പവിത്രമായ ഈ ക്ലാസ്സിൽ ഒരുമിച്ച് കൂടിയിട്ടുള്ള മുഴുവൻ ഉമ്മമാർ, നമ്മുടെ ക്ലാസ് കേൾക്കുന്ന, നമ്മുടെ ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുന്ന, അതുപോലെ തന്നെ നമ്മുടെ ക്ലാസ്സുകൾക്ക് താഴെ, വീഡിയോകൾക്ക് താഴെ ഒരുപാട് കമൻറ്റുകൾ രേഖപ്പെടുത്തുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്, ഒരുപാട് ഉപ്പമാരുണ്ട്. അൽഹംദുലില്ലാഹ്, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കെല്ലാവർക്കും ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെയും നമ്മളോട് ബന്ധപ്പെട്ട ആരെല്ലാം ഉണ്ടോ എല്ലാവരുടെയും എല്ലാ പ്രയാസങ്ങളും പ്രശ്നങ്ങളും രോഗങ്ങളും സങ്കടങ്ങളും അള്ളാഹു താല മാറ്റി എല്ലാവിധ ഖൈറും ബറക്കത്തും ഏറ്റമേറ്റം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പരിശുദ്ധമായ റജബ് മാസത്തിന്റെ പവിത്രമായ ഒരു ദിനത്തിലാണ് അൽഹംദുലില്ലാ നമ്മളെല്ലാവരും ഉള്ളത്. അള്ളാഹു തആല ഈ പരിശുദ്ധമായ പരിപാവനമായ ഈ റജബ് മാസത്തിൽ നമ്മൾ എന്തെല്ലാം സൽക്കർമ്മങ്ങൾ ഇതുവരെ ചെയ്തിട്ടുണ്ടോ എല്ലാം അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ഇനി എന്തൊക്കെ നമ്മൾ ചെയ്യാനുണ്ടോ, ഒരുപാട് പുണ്യമുള്ള പ്രവർത്തനങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ ആഗ്രഹമുണ്ട്. പരിശുദ്ധമായ റജബ് ഇരുപത്തിയേഴിൻ്റെ സുന്ദരമായ നോമ്പുകളൊക്കെ വരാനിരിക്കുന്നു. അതുപോലെ തന്നെ ഇനിയും ഓരോ വെള്ളിയാഴ്ച രാവുകൾ പകലുകൾ ഒക്കെ വരാനിരിക്കുകയാണ്. തിങ്കളാഴ്ച രാവ് പകലൊക്കെ വരുന്നു. അൽഹംദുലില്ലാ. അള്ളാഹുവെ പടച്ചവനെ, നിനക്ക് പൊരുത്തപ്പെട്ട നല്ല കാര്യങ്ങൾ ഒരുപാട് കണ്ട് ചെയ്യാനും അതുവഴി സ്വർഗത്തിൽ കടക്കാനും പാവപ്പെട്ട ഞങ്ങൾക്ക് എല്ലാവർക്കും നീ തൗഫീക്ക് തന്ന് അനുഗ്രഹിക്കണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമുക്ക് എല്ലാവർക്കും ഇൻഷാ അല്ലാ റജബ് മാസത്തിൽ നമ്മൾ ഒരുപാട് കണ്ട് പറയുന്ന പറയേണ്ട മുത്ത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ആ ഒരു ദുആ നമുക്ക് പറഞ്ഞിട്ട് നമുക്ക് ഇൻഷാ അല്ലാ നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കാം. എല്ലാവരും ഒന്നിച്ചു പറഞ്ഞു. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അല്ലാഹുവേ, റജബിൽ ഞങ്ങൾക്ക് ബർക്കത്ത് ചെയ്യണേ അല്ലാ, ശഅബാനിൽ ബർക്കത്ത് ചെയ്യണേ അല്ലാ, റമദാനിലേക്ക് ഞങ്ങളെ നീ ആഫിയത്തോടു കൂടി എത്തിക്കണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മുടെ ക്ലാസ്സിന്റെ തുടക്കം ഞാൻ നിങ്ങളോട് സലാം പറഞ്ഞിട്ട് നാല് വരി ഉറുദു ബൈത്ത് പാടുകയുണ്ടായി. അത് മഹാനായ അല്ലാമ ഇഖ്ബാലിന്റെ ചില വരികളാണ്. ഹുദാ കെ റൂബറോജ് സിദിൻ ഖിയാമത്ത് കാ വഫാ ഹോഗാ ഉസീ ദിൻ ബാപ്പ് ബേഠേ കാ ന ബേട്ടാ ബാപ്പ് കാ ഹോഗാ. അതായത് നമ്മളെല്ലാവരും മരിക്കേണ്ടവരാണ് അല്ലേ? നമ്മളൊക്കെ മരിക്കും. അള്ളാഹു താല നമുക്കെല്ലാവർക്കും നല്ല മരണം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതിനു മുമ്പ് ആഫിയത്തോടെ ആരോഗ്യത്തോടെ ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും വിധി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ നമ്മളെല്ലാവരും മരണപ്പെട്ട് നാളെ ഖബർ ജീവിതം കഴിഞ്ഞ് മഹ്ശറയിലേക്ക് നമ്മളെല്ലാവരും കടന്നു ചെല്ലും അല്ലെ? മഹ്ശറയിലേക്ക് കടന്നു ചെല്ലുന്ന സമയത്ത് നമ്മളെ ആരും മൈൻഡ് ചെയ്യാനുണ്ടാവില്ല. നമ്മുടെ ഈ കഷ്ടപ്പെട്ട് നമ്മൾ വളർത്തുന്ന നമ്മുടെ മക്കൾ തിരിഞ്ഞു നോക്കൂല. നമ്മുടെ ഭാര്യ ഇപ്പൊ നല്ല സ്നേഹമാണ്, പക്ഷെ അവിടെ ചെല്ലുമ്പോൾ തിരിഞ്ഞു നോക്കൂല. നമ്മുടെ ഭർത്താവ് ഒരുപാട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നു, നമ്മളെ ഇഷ്ടപ്പെടുന്നു, പക്ഷെ അവിടെ ചെല്ലുമ്പോൾ ഭർത്താവ് നമ്മളെ മുന്നിൽ കണ്ടാൽ പോലും ഒന്നും നോക്കുക പോലുമില്ല. കാരണം അത്രമാത്രം ഭീതിയുള്ള ഒരു സമയമാണ് മഹ്ശറ എന്നുള്ളത്. അപ്പൊ ആ മഹ്ശറയിൽ അവസ്ഥയാണ് പറയുന്നത്, ആരും ആരെയും പരസ്പരം തിരിഞ്ഞു നോക്കാത്ത ഒരു മഹ്ശറ അത് നമുക്ക് വരാനുണ്ട് എന്നൊക്കെയാണ് ആ നാല് വരി ബൈത്തിന്റെ അർത്ഥം. ഞാനിവിടെ പറയാനുള്ള കാരണം, നമുക്കെല്ലാവർക്കും ആഗ്രഹമുണ്ട് സ്വർഗത്തിൽ കടക്കാൻ അല്ലെ? സ്വർഗത്തിൽ കടക്കാൻ നമുക്കൊക്കെ ആഗ്രഹമുണ്ട്. അള്ളാഹു താല നമുക്കൊക്കെ സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. ആ സ്വർഗത്തിൽ കടക്കാൻ ആഗ്രഹമുള്ളവരാണ് ഈ പറയുന്ന ഞാൻ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ഒരു ക്ലാസ് എടുക്കുന്നത്. നിങ്ങൾക്കും അതുപോലെ തന്നെ സ്വർഗത്തിൽ കടക്കാൻ ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ ഈ ക്ലാസ്സുകൾ കേൾക്കുന്നത് അല്ലെ? നമുക്കൊക്കെ സ്വർഗത്തിൽ കടക്കണം. അള്ളാഹു സ്വർഗത്തിൽ കടത്തി അനുഗ്രഹിക്കട്ടെ. ഒരു ദുആ പറഞ്ഞു തരാം. ഒരു മനുഷ്യൻ ഒരു ദിവസം മൂന്ന് വട്ടം സ്വർഗത്തെ ചോദിച്ചാൽ ആ സ്വർഗം അള്ളാഹിനോട് പറയുമെന്നാണ്, പടച്ചോനെ അവൻ എന്നെ ചോദിക്കുന്നുണ്ട്, ഇന്നാലിന്ന മനുഷ്യൻ എന്നെ ചോദിക്കുന്നുണ്ട് അള്ളാഹുവെ, അതുകൊണ്ട് അവനെ നീ എന്നിലേക്ക് കടത്തണേ എന്ന് സ്വർഗം അള്ളാഹിനോട് പറയുമെന്നാണ്. അപ്പൊ അതുകൊണ്ട് സ്വർഗത്തെ നമ്മൾ ചോദിക്കണം. എങ്ങനെയാ സ്വർഗത്തെ ചോദിക്കേണ്ടത്? നമുക്കൊക്കെ അറിയാം. അള്ളാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്ന. അള്ളാഹുമ്മ അള്ളാഹുവെ, ഇന്നി നിശ്ചയമായും ഞാൻ, അസ്അലുക നിന്നോട് ഞാൻ കേണ് താഴ്ന്ന് അപേക്ഷിക്കുകയാണ്, അൽ ജന്ന സ്വർഗത്തെ. അള്ളാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്ന, അള്ളാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്ന. എപ്പോഴും നമ്മൾ ആ ദുആ രക്കണം. മറന്നു പോവോ?
ഇപ്പൊ തന്നെ ഒന്ന് പറഞ്ഞ്, ഒരു മൂന്ന് വട്ടം പറഞ്ഞ്, അല്ലാഹുമ്മ ഇന്നി അസ്അലുകൽ ജന്ന, അല്ലാഹുമ്മ ഇന്നി അസ്അലുകൽ ജന്ന, അല്ലാഹുമ്മ ഇന്നി അസ്അലുകൽ ജന്ന.
اللهم إني أسألك الجنة اللهم إني أسألك الجنة اللهم إني أسألك الجنة.
അല്ലാഹുവേ, ഞങ്ങളെ എല്ലാവരെയും നീ സ്വർഗത്തിൽ കടത്തി തരണേ അല്ലാ. ഇനി സ്വർഗത്തിൽ കടക്കണം, നമുക്കൊക്കെ ആഗ്രഹമുണ്ട്. സ്വർഗത്തിൽ കടക്കുന്ന ആളുകൾ മൂന്ന് രൂപത്തിലാണ്. മൂന്ന് രൂപത്തിലാണ് സ്വർഗത്തിൽ കടക്കുന്നവർ. ഒന്ന്, വിചാരണയില്ലാതെ സ്വർഗത്തിൽ കടക്കുന്നവർ. ഒരു തരത്തിലുള്ള ചോദ്യ ഉത്തരവില്ല, നേരെ സ്വർഗത്തിലേക്കാണ്. അങ്ങനെയുള്ള ഒരു വിഭാഗം. രണ്ടാമത്തത്, വിചാരണ നേരിടുന്ന ആളുകൾ. അള്ളാഹു തആല ദുന്യാവിൽ നമുക്ക് തന്നിട്ടുള്ള അനുഗ്രഹങ്ങൾ, നമുക്ക് തന്നിട്ടുള്ള സമ്പത്ത് എല്ലാം അള്ളാഹു തആല ഓരോന്നോരോന്ന് ചോദിക്കും. അപ്പൊ അതിനൊക്കെ കൃത്യമായി മറുപടി പറയും. എന്നിട്ട് സ്വർഗത്തിൽ കടക്കുന്ന ആളുകൾ. ഇതാണ് രണ്ടാമത്തെ വിഭാഗം. മൂന്നാമത്തെ ഒരു വിഭാഗമുണ്ട്. അവർ മുസ്ലിമീങ്ങളാണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് വിശ്വസിച്ചവരാണ്. പക്ഷെ അവർ എന്താണ്, ഒരുപാട് തിന്മകൾ ചെയ്ത ആളുകളാണ്. അപ്പൊ അവരെ അള്ളാഹു തആല ചോദിക്കും, അവരോട് ഒരുപാട് കാര്യങ്ങൾ ചോദിക്കും, അവർ ഉത്തരം പറയും. പക്ഷെ അതൊക്കെ തെറ്റായിരിക്കും, അതൊക്കെ കളവായിരിക്കും. അവസാനം അവർ നരകത്തിലേക്ക് പോകും. അങ്ങനെ ഒരുപാട് കോടിക്കണക്കിന് വർഷം നരകത്തിന്റെ തീയും ചൂടും ആദാബും ഒക്കെ ഏറ്റിട്ട് അവസാനം അവർ അവസാനം അവർ സ്വർഗത്തിൽ കടക്കും. ഇങ്ങനെ മൂന്ന് തരത്തിലെ ആളുകളാണ് സ്വർഗത്തിൽ കടക്കുന്നവർ. നമുക്കിതിൽ ഏത് വേണം? ഇപ്പൊ തന്നെ ഒന്ന് ചിന്തിച്ചേ, നമുക്കിത് ഏത് വേണം? ഒരു വിചാരണയില്ലാതെ വേഗത്തിൽ പക്ഷികളെപ്പോലെ പറന്ന് സ്വർഗത്തിൽ കടക്കണോ? അതോ വിചാരണയൊക്കെ നേരിട്ട് ഒരുപാട് വിഷമവും സങ്കടമൊക്കെ സഹിച്ചിട്ട് സ്വർഗത്തിൽ കടക്കണോ? അതോ നരകത്തിൽ പോയിട്ട് ഒരുപാട് ശിക്ഷകളൊക്കെ അനുഭവിച്ചിട്ട് സ്വർഗത്തിൽ കടക്കണോ? മൂന്ന് തരത്തിൽ നമുക്ക് ചാൻസ് ഉണ്ട്. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് പടച്ചോനെ ഒരു തരത്തിലുള്ള ശിക്ഷയും, അതായത് ഒരു തരത്തിലുള്ള ചോദ്യ ഉത്തരവും ഹിസാബില്ലാതെ, അങ്ങനെയാണ് വിചാരണ ഹിസാബില്ലാതെ സ്വർഗത്തിൽ കടക്കാനാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്, ആഗ്രഹിക്കേണ്ടത്. അങ്ങനെയാണ് ആഗ്രഹിക്കേണ്ടത്, വിചാരണയില്ലാതെ സ്വർഗം. ഒരാളെ വിചാരണ ചെയ്യപ്പെട്ടാൽ, അള്ളാഹു താല ഒരാളോട് ഒരു കാര്യം ചോദിക്കാൻ തുടങ്ങിയാൽ, ഓരോ നമ്മുടെ സമ്പത്ത് എങ്ങനെ നീ ഉണ്ടാക്കി, സമ്പത്ത് നീ എങ്ങനെ ചെലവഴിച്ചു, സമ്പത്ത് ആർക്കൊക്കെ കൊടുത്തു, നിന്റെ ആരോഗ്യം നീ എന്തിന് ചെലവഴിച്ചു, അതുപോലെ തന്നെ നീ ഭക്ഷണം കഴിച്ചു, അത് ഹലാലാണോ ഹറ, ഇങ്ങനെ ഓരോ ചോദ്യം ചോദിക്കുമ്പോ എവിടെയെങ്കിലും നമ്മൾ പെട്ടുപോകും, ഉറപ്പാണ്, എവിടെയെങ്കിലും പെട്ടുപോകും. അതുകൊണ്ട് വിചാരണ ഇല്ലാതെ റബ്ബേ എന്നെ നീ സ്വർഗത്തിൽ കടത്തണേ എന്ന് ഓരോരുത്തരും നമ്മൾ മനസ്സുരുകി അള്ളാഹിനോട് ദ്വാരക്കണം, അല്ലാതെ രക്ഷയില്ല. അള്ളാഹു താല നമുക്കൊക്കെ വിചാരണയില്ലാതെ സ്വർഗത്തിൽ കടക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാനുള്ള തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. അതുകൊണ്ട് ഞാനൊരു ആദ്യം ഒരു ദുആ പറഞ്ഞല്ലോ, അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്ന, അല്ലാഹുവേ നീ എന്നെ സ്വർഗത്തിലേക്ക് കടത്തണേ അല്ലാ.
اللهم إني أسألك
ഇനി മറ്റൊരു ദുആ ഞാൻ പഠിപ്പിച്ചു തരാം.
الجنة اللهم لا تحاسبني يا رب العالمين.
അല്ലാഹുമ്മ ലാ തുഹാസിബ്നി യാ റബ്ബൽ ആലമീൻ. എൻ്റെ ഉമ്മച്ചിമാരെ, പരിശുദ്ധമായ റജബ് മാസത്തിന്റെ പുണ്യമായ ദിനങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതുകൊണ്ട് നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ട ഒരു ദുആയാണ് അല്ലാഹുമ്മ ലാ തുഹാസിബ്നി റബ്ബൽ ആലമീൻ.
اللهم لا تحاسبني
അല്ലാഹുവേ, അല്ലാഹുവേ, നീ എന്നെ വിചാരണ ചെയ്യല്ലേ അല്ലാ. വിചാരണയില്ലാതെ സ്വർഗത്തിൽ കടക്കുന്നവരുടെ കൂട്ടത്തിൽ റബ്ബേ നീ എന്നെ ഉൾപ്പെടുത്തണേ അല്ലാ. മനസ്സുരുകി ദുആ രക്കണം. എങ്ങനെയാ ദുആ രക്കേണ്ടത്? അല്ലാഹുമ്മ ലാ തുഹാസിബ്നി യാ റബ്ബൽ ആലമീൻ. അല്ലാഹുവേ, വിചാരണ നീ നടത്തല്ലേ അല്ലാ. അതായത് എനിക്ക് വിചാരണയൊന്നുമില്ലാതെ നന്മയും തിന്മയും തൂക്കുന്ന ആ ഒരു സന്ദർഭം അതൊക്കെ വല്ലാത്തൊരു സന്ദർഭമാണ്. സിറാത്ത് പാലത്തിലൂടെ കടന്നു പോകുന്നു അല്ലാ. അതൊക്കെ നമ്മളിപ്പോ കേൾക്കുമ്പോ പലരൊക്കെ പുച്ഛത്തോടെ അതൊക്കെ വെറുതെയാണ്, ചുമ്മയാണ്, മരിച്ചാൽ അങ്ങോട്ട് തീർന്നു പിന്നെ ഒന്നുമില്ല എന്ന് കരുതുന്നവർ അവരൊക്കെ നാളെ കൈകടിക്കുമെന്നാണ്. അവരൊക്കെ നാളെ കൈകടിക്കും. സ്വർഗം കാണും, നരകം കാണുമ്പോൾ അവരൊക്കെ പറയും പടച്ചോനെ ഇതൊക്കെ ഉള്ളതായിരുന്നോ എന്നവർ കൈകടിക്കും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. അതുകൊണ്ട് എൻ്റെ മുത്തു മുഅ്മിനീങ്ങളെ, രണ്ട് ദുആ നമ്മൾ ഇന്ന് പഠിച്ചു. ഒന്ന്, അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്ന. രണ്ടാമത്തേത് അല്ലാഹുമ്മ ലാ തുഹാസിബ്നി യാ റബ്ബൽ ആലമീൻ. അല്ലാഹുവേ നീ എന്നെ വിചാരണ ചെയ്യല്ലേ അല്ലാ. വിചാരണയില്ലാതെ സ്വർഗത്തിൽ കടക്കണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഇനി വിചാരണയില്ലാതെ സ്വർഗത്തിൽ കടക്കാൻ നാല് വഴികളുണ്ട്. വിചാരണയില്ലാതെ ഹിസാബില്ലാതെ സ്വർഗത്തിൽ കടക്കുന്ന നാല് കൂട്ടം ആളുകൾ. ഒന്നാമത്തേത് ഒന്നാമത്തേത് കേട്ടുപഠിച്ചോ, സ്വദഖത്തുൻ ഖഫിയ, അതായത് രഹസ്യമായിട്ട് സ്വദക്ക ചെയ്യുന്നവർ. എല്ലാവരും കാൺകെ സ്വദക്ക ചെയ്യുന്ന, അതും സ്വദക്കയാണ്, അതിനൊക്കെ കൂലി കിട്ടും. പക്ഷെ നമ്മളെ നീയത്ത് എല്ലാവരും കാണട്ടെ, ഞാൻ സ്വദക്ക ചെയ്യുന്ന ആളാണെന്ന് കാണട്ടെ എന്ന് വിചാരിച്ച് ചെയ്താൽ അവിടെ ശിക്ഷയാണ് കിട്ടുക. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. രഹസ്യമായി ഇന്ന് നമുക്ക് എന്ത് എളുപ്പമെന്നറിയോ രഹസ്യമായിട്ട് സ്വദക്ക ചെയ്യാൻ, അല്ലെ? നമുക്കിന്ന് ഗൂഗിൾ പേ സംവിധാനമുണ്ട്, ഫോൺ സംവിധാനമുണ്ട്. നമുക്ക് ആർക്കാണോ അയച്ചു കൊടുക്കേണ്ടത് അല്ലെങ്കിൽ ആരാണോ പ്രയാസപ്പെടുന്നത് അവർക്ക് അങ്ങോട്ട് അയച്ചു കൊടുത്താൽ മതി. എത്രയോ സിമ്പിളാണ്. അപ്പൊ ഇന്ന് അങ്ങനെയൊക്കെ നമുക്ക് ഒരുപാട് സംവിധാനങ്ങൾ പടച്ചോൻ നമുക്ക് എളുപ്പമാക്കി തരികയാണ്. നമുക്ക് അള്ളാഹു തആല എളുപ്പമാക്കി. പണ്ടൊക്കെ സ്വതക്ക കൊടുക്കണമെങ്കിൽ എന്ത് കഷ്ടപ്പാടാ അല്ലെ? ഇന്ന് നമുക്ക് അൽഹംദുലില്ലാ നമുക്ക് സ്വതക്ക കൊടുക്കാനുള്ള സമ്പത്തില്ലാത്തവരാരും ഉണ്ടാവൂല. എന്നാലും ഒരുപാട് കഷ്ടപ്പെടുന്നവരുണ്ട് കേട്ടോ, ഒരുപാട് പ്രയാസപ്പെടുന്നവരുണ്ട്. എന്താണ്, ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും വകയില്ലാത്ത എത്രയോ ആളുകളുണ്ട് നമ്മുടെ കൂട്ടത്തിൽ. അള്ളാഹു താല എല്ലാവർക്കും സലാമത്ത് കൊടുക്കട്ടെ. അങ്ങനെയുള്ള ആരെങ്കിലൊക്കെ ഉണ്ടെന്ന് മനസ്സിലാക്കിയാൽ അവർക്കൊക്കെ സ്വതക്ക കൊടുക്കുക. ആരും അറിയേണ്ട, അവർക്ക് കൊണ്ടുപോയി സ്വതക്ക കൊടുക്കുക, അത് വലിയ പുണ്യമാണ്. സ്വതക്കത്തുൻ ഖഫിയ, രഹസ്യമായ സ്വതക്ക, രഹസ്യമായ സ്വതക്ക, അത് ഒന്നാമത്തേത്. ഇതൊക്കെ ഓരോന്നും വിശദീകരിച്ച് പറയേണ്ടതാണ്, ചുരുക്കി പറയുന്നു. രണ്ടാമത്തേത് വൈ തവക്കുൽ വേണം, ഒരു ഭരമേൽപ്പിക്കൽ വേണം. അള്ളാഹു ഉണ്ട്, അള്ളാഹ് ഉണ്ട് എൻ്റെ കൂടെ, ആ ഒരു തവക്കുൽ വേണം. തവക്കുൽ എന്ന് പറഞ്ഞാൽ എന്താണ്? ഉസ്താദുമാര് പറയുന്ന ഒരു ഉദാഹരണമുണ്ട്. കോഴിക്കോടേക്ക് പോവാൻ വേണ്ടി തിരുവനന്തപുരം ബസ് കയറിയാൽ അത് തവക്കുലല്ല. ഒരാൾക്ക് കോഴിക്കോട് പോകണം, അയാൾ എന്ത് ചെയ്തു? തിരുവനന്തപുരം ബസ്സിൽ കയറിയിട്ട് ദ്വാരുന്നു, പഠിച്ചോനെ ഞാൻ തവക്കുലാക്കി എനിക്ക് കോഴിക്കോട് എത്തണം. എത്തുവോ? ഇല്ലല്ലോ. അപ്പോ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ട് അള്ളാഹിനോട് തവക്കുലാക്കണം. പടച്ചോനെ എൻ്റെ മക്കൾ, ഞാൻ അവരെ നല്ലതുപോലെ ദീൻ പഠിപ്പിച്ചിട്ടുണ്ട്, അവർക്ക് അനുസരണ പഠിപ്പിച്ചിട്ടുണ്ട്, ഖുർആൻ പഠിപ്പിച്ചിട്ടുണ്ട്, ഇനി നിന്റെ കയ്യിലാണ് റബ്ബേ, ഞാൻ തവക്കുലാക്കിയിരിക്കും. ഹസ്ബുൻ അല്ലാഹ്, ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ്, തവക്കുലാക്കുക. തവക്കുൽ വേണം.
മൂന്നാമത്തേത് പക്ഷിശാസ്ത്രം, അതുപോലെ തന്നെ ജ്യോത്സ്യന്മാർ, അവരുടെ അടുക്കൽ പോവാതിരിക്കുക, അതിനുള്ള സന്ദർഭം കിട്ടിയിട്ടും പോവാതിരിക്കുക. ഇപ്പോ ഒരുപാട് ഉമ്മമാര് പറയാറുണ്ട്, ഉസ്താദേ ഞങ്ങൾക്ക് ഭയങ്കര പ്രശ്നമാണ്, സങ്കടമാണ്, ദുഃഖമാണ്. അപ്പോൾ എൻ്റെ വീടിൻ്റെ അപ്പുറത്തുള്ള സൈനബ പറഞ്ഞു, സൈനബക്ക് ഒരു ഇതുപോലെ ഒരു പ്രശ്നമുണ്ടായപ്പോൾ അവള് നമ്മുടെ വീടിൻ്റെ കുറച്ച് അപ്പുറത്തുള്ള ഒരു ജ്യോത്സ്യനെ പോയി കണ്ടു. അപ്പോൾ മൂപ്പരിങ്ങനെ കബഡിയൊക്കെ നിരത്തിയിട്ട് പറഞ്ഞു, ഇങ്ങനെ പ്രശ്നമുണ്ട്, കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത മൂപ്പരുടെ പറഞ്ഞ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്താൽ അതൊക്കെ മാറുമെന്ന് പറഞ്ഞു. അവളത് ചെയ്തു, അവരുടെ പ്രയാസമൊക്കെ മാറി. അതുകൊണ്ട് എനിക്കും പോവാൻ ആഗ്രഹമുണ്ട്, പോകാൻ പറ്റുമോ? അതായത് നമ്മുടെ മുന്നിൽ അവസരം വന്നു. അങ്ങനെ അവസരം വന്നാലും അതൊക്കെ പിശാച് കൊണ്ടുവരുന്നതാണ്. ഒരിക്കലും പക്ഷിശാസ്ത്രം നോക്കാനോ അല്ലെങ്കിൽ ജ്യോത്സ്യന്മാരുടെ അടുക്കൽ പോവാനോ പാടില്ല. അത് തനിച്ച കുഫ്രിയത്താണ്, ഹറാമാണ്, അത് പാടില്ല, ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന കാര്യമാണ്. അതുകൊണ്ട് ആ കാര്യത്തിന് നിൽക്കരുത്. ഇപ്പോൾ ഉസ്താദുമാരുടെ അടുക്കൽ പലരും വരാറുണ്ട് അല്ലെ, പല ഉസ്താദുമാരുടെ അടുക്കലും എന്ന് പറഞ്ഞാൽ ഒരുപാട് കള്ളന്മാരുണ്ട്, കള്ളക്കാരുണ്ട്, ഒരുപാട് കള്ളത്തരം കാണിക്കുന്നവരുണ്ട്. അങ്ങോട്ടൊന്നും പോവാൻ നിൽക്കരുത്. നമ്മുടെ മഹലിലുള്ള, നമ്മുടെ പള്ളിയിലുള്ള ഉസ്താദ് അല്ലെ, നമുക്ക് ഇമാമ് നിൽക്കുന്ന ഉസ്താദ്, ഖുതുബ ഓതുന്ന ഉസ്താദ്, അവരുടെ അടുക്കൽ ഉസ്താദ് ഇങ്ങനെ ഒരു പ്രയാസമുണ്ട്, ഒരു കുപ്പി വെള്ളം മന്ത്രിച്ചു തരൂ, ഉസ്താദ് മന്ത്രിച്ചു തരൂ. അങ്ങനെ നമുക്ക് നമുക്കിത് സത്യമാണെന്ന് ബോധ്യമുള്ള ആളുകളുടെ അടുക്കൽ പോവാം. അതല്ലാതെ ഈ ജ്യോത്സ്യന്മാരുടെ അടുക്കലും കബഡി നിരത്തുന്ന ആളുടെ അടുക്കലൊക്കെ പോയാൽ നമ്മുടെ ഈമാൻ നഷ്ടപ്പെടും. ഹിസാബ് ഇല്ലാതെ, വിചാരണയില്ലാതെ സ്വർഗത്തിൽ കടക്കുക പോയിട്ട് നരകത്തിന്റെ ഏറ്റവും അടിത്തട്ടിലായിരിക്കും. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. നാലാമത്തേത് സ്വബുറുൻ അലൽ ബലാ. ഒരുപാട് പ്രശ്നങ്ങൾ വരും, പ്രയാസങ്ങൾ വരും, സങ്കടങ്ങൾ വരും. ആ സമയത്തൊക്കെ പിടിച്ചു നിൽക്കണം, ക്ഷമ വേണം. ഇപ്പൊ മരിക്കും, ഞാൻ ഇപ്പൊ ആത്മഹത്യ ചെയ്യും, എന്തുട്ട് അങ്ങനെ ആളുകൾ പറയുന്നുണ്ട്, ഞാൻ നാളെ മരിക്കും. ഇപ്പൊ എന്തെങ്കിലുമൊക്കെ വിഷമം വന്നാൽ അപ്പൊ ആളുകൾ മൊത്തം അറിയും. ഒരാൾക്കൊരു വിഷമം വന്നാൽ നാട് മുഴുവൻ അറിയും. എങ്ങനെ? സ്റ്റാറ്റസ് ഇടും. നമുക്കൊന്നും, നമ്മളെയൊന്നും ആർക്കും വേണ്ട, ഉം നമ്മളെയൊന്നും അല്ലെങ്കിൽ പടച്ചോന് വേണ്ട, പടച്ചോൻ നമ്മളെ കൈവിട്ടു, ആരും നമുക്കില്ല, അങ്ങനെയൊക്കെ ഒരു സ്റ്റാറ്റസിന്റെ കളികളാണിന്ന്. ഇപ്പൊ എന്തെങ്കിലും വിഷമം ഉണ്ടായാൽ അപ്പൊ തന്നെ സ്റ്റാറ്റസ് ഇടില്ല. അതൊന്നുമല്ല, നമുക്കിങ്ങനെ വിഷമം സങ്കടമൊക്കെ ഉണ്ടാവുമ്പോൾ ക്ഷമിക്കുക, അള്ളാഹുവിലേക്ക് ഭരമേൽക്കുക. പടച്ചോനെ ഇങ്ങനെ വിഷമമുണ്ട്, എനിക്ക് സങ്കടമുണ്ട്, എനിക്ക് രോഗമുണ്ട്, നീ തന്നതാണ്. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ്, അള്ളാഹു ഞാൻ നിന്നെ തവക്കുലാക്കിയിരിക്കുന്നു, എൻ്റെ വിഷമം നീ മാറ്റി തരണേ അല്ലാ, പ്രയാസം മാറ്റി തരണേ അല്ലാ. അപ്പൊ ഇൻഷാ അല്ലാഹ് നമ്മൾ ഇന്ന് പഠിച്ചത് വിചാരണയില്ലാതെ സ്വർഗത്തിൽ കടക്കാനുള്ള നാല് മാർഗങ്ങൾ. അതോടൊപ്പം തന്നെ ഒരു ദുആ പഠിച്ചു അല്ലെ. ഇനി ഞാൻ എൻ്റെ മുത്തു മുഅ്മിനീങ്ങൾക്ക് ഒരു സൂറത്ത് പഠിപ്പിച്ചു തരാം. വിശുദ്ധമായ ഖുർആനിലെ തൊണ്ണൂറാമത്തെ സൂറത്ത്, വിശുദ്ധമായ ഖുർആനിലെ തൊണ്ണൂറാമത്തെ സൂറത്ത്. ആ സൂറത്തിന്റെ പേര് സൂറത്തുൽ ബലദ് എന്നാണ്. സൂറത്തുൽ ബലദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലാ ഉഖ്സിമു ബിഹാദൽ ബലദ് വഅൻത ഹില്ലും ബിഹാദൽ ബലദ് വവാലിദിൻ വമാ വലദ് ലഖദ് ഖലഖ്നൽ ഇൻസാന ഫീ കബദ് എന്ന് തുടങ്ങുന്ന ഏകദേശം ഒരു ഇരുപത് ആയത്ത്, ഏകദേശം ഒരു ഇരുപത് ആയത്തുള്ള സൂറത്തുൽ ബലദ് തൊണ്ണൂറാമത്തെ സൂറത്ത്, ചെറിയൊരു സൂറത്താണ്. ഈ സൂറത്ത് ഓരോ ദിവസവും സുബ്ഹി നമസ്കാരത്തിന് ശേഷം ഒരു മനുഷ്യൻ ഓതുകയാണെങ്കിൽ ഇൻഷാ അള്ളാഹ് വിചാരണയില്ലാതെ സ്വർഗത്തിൽ കടക്കാനും അതുപോലെ നമ്മുടെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും സങ്കടങ്ങളൊക്കെ അള്ളാഹു കണ്ട് അത് അള്ളാഹയാണ് തരുന്നത്, അതൊക്കെ പടച്ചോൻ തന്നെ മാറ്റിത്തരും ഇൻഷാ അള്ളാഹ്. അതിനെ പറ്റിയൊരു സൂറത്താണ് സൂറത്തുൽ ബലദ്. ഓതോ? ഓതിയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഓതുക, ഉണ്ടെങ്കിൽ അത് നിത്യമാക്കുക. സൂറത്തുൽ ബലദ് വല്ലാത്ത പവറുള്ളൊരു സൂറത്താണ്. ഇതിന്റെ തഫ്സീറിലൊക്കെ എടുത്തു നോക്കിയാൽ ഖവാസുൽ ഖുർആൻ, അങ്ങനെ ഒരുപാട് ഈ ഖുർആന്റെ ഓരോ സൂറത്തിന്റെയും ശ്രേഷ്ഠതകൾ വിശദീകരിക്കുന്ന ഒരുപാട് ഗ്രന്ഥങ്ങളുണ്ട്. ഓരോ ഈ സൂറത്തിന്റെയൊക്കെ തഫ്സീറൊക്കെ എടുത്തു നോക്കിയാൽ ഒരുപാട് നേട്ടമാണ് ഈ സൂറത്തിലുള്ളത്. കാരണം ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അള്ളാഹു താല വിശദമായി പറയുന്ന ഒരു സൂറത്താണ്. ചെറിയ സൂറത്താണെങ്കിലും വീര്യം കൂടുതലാണ്. കാന്താരിക്ക് എരിവ് കൂടുതലാണെന്ന് പറഞ്ഞതുപോലെ ചെറിയ സൂറത്താണെങ്കിലും ഭയങ്കര വീര്യമുള്ള സൂറത്താണ് സൂറത്തുൽ ബലദ്. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് ആ സൂറത്ത് ഇരുപതായത്തുള്ള വിശുദ്ധമായ ഖുർആനിലെ തൊണ്ണൂറാമത്തെ സൂറത്ത് ഇൻഷാ അള്ളാഹ് അത് നിത്യമാക്കിക്കോ, നമുക്ക് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാകും. അള്ളാഹു താല എല്ലാവിധ ഖൈറും ബറക്കത്തും നമ്മുടെ ജീവിതത്തിൽ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വിചാരണയില്ലാതെ സ്വർഗത്തിൽ കിടക്കുന്ന ഭാഗ്യവാന്മാരിൽ ഭാഗ്യവതികളിൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരുപാട് മുഅ്മിനീങ്ങൾ ഉസ്താദേ പ്രത്യേകം ദ്വാരക്കണേ, ഞങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, സങ്കടങ്ങളുണ്ട്, ആ ദുഃഖങ്ങളുണ്ട്, കടങ്ങളുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. ഓരോ വീഡിയോകൾക്ക് താഴെയും പത്ത് രണ്ടായിരത്തോളം കമന്റുകളാണ് ഓരോ ഉമ്മമാരും ഉപ്പമാരും പറയുന്നത്. അള്ളാഹു അത് വായിക്കാൻ തന്നെ നമുക്ക് വായിക്കുന്ന പറഞ്ഞാൽ വായിച്ചാൽ എത്തൂല. അതിനുള്ള ഓരോ ആളുകളുടെയും പേര് പറഞ്ഞൊക്കെ നമുക്ക് ഇൻഷാ അല്ലാഹ് ദ്വാരക്കണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. പക്ഷെ അതിനുവേണ്ടി തന്നെ ഇരിക്കുമ്പോൾ തന്നെ മണിക്കൂറുകൾ നമുക്ക് വേണ്ടി വരും. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് മൊത്തത്തിൽ എല്ലാവർക്കും എല്ലാ മുഅ്മിനീങ്ങൾക്കും വേണ്ടി നമ്മൾ ദ്വാരക്കും. പ്രത്യേകിച്ച് നമ്മുടെ വീഡിയോ കാണുന്നവർ, വീഡിയോക്ക് കമന്റ് എഴുതുന്നവർ, ഇൻഷാ അല്ലാഹ് നമുക്ക് വേണ്ടി നമുക്കൊക്കെ വേണ്ടി ഖൈറിന് വേണ്ടിയൊക്കെ ദ്വാരക്കുന്നവരുണ്ട്. ഉസ്താദെ, ഉസ്താദിന് ആഫിയത്ത് നൽകട്ടെ, ആരോഗ്യം നൽകട്ടെ എന്നൊക്കെ പറഞ്ഞ് അൽഹംദുലില്ലാഹ് ഈ ചാനൽ നിലനിൽക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് അൽഹംദുലില്ലാഹ് നമുക്ക് സപ്പോർട്ടാകുന്ന ഒരുപാട് കമന്റുകൾ എഴുതുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്. കമന്റ് എഴുതാത്ത ഒരുപാട് വായ കൊണ്ട് നമുക്ക് വേണ്ടി ദ്വാരക്കുന്ന, നമുക്ക് മാനസികമായി നമ്മളോട് ഇഷ്ടം വെക്കുന്ന ഒരുപാട് സഹോദരിമാർ, ഒരുപാട് സഹോദരന്മാർ, ഒരുപാട് ഉപ്പമാർ ഒക്കെ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അൽഹംദുലില്ലാ. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കെല്ലാവർക്കും സ്വർഗത്തിൽ കടക്കാൻ, വിചാരണയില്ലാതെ സ്വർഗത്തിൽ കടക്കാനുള്ള വലിയ സൗഭാഗ്യം തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും വേണ്ടി നമ്മൾ ദ്വാരക്കുന്നുണ്ട്. നിങ്ങളുടെ ദ്വായിൽ നമ്മളെയൊക്കെ ഉൾപ്പെടുത്തുക. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളെല്ലാവരെയും കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മൂന്ന് സ്വലാത്തു ഇല്ലാലോ. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. ഇൻഷാ അല്ലാഹ് നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അല്ലാഹു തആല നമുക്ക് എല്ലാവർക്കും ഖൈറും ബറക്കത്തും തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.